പത്താം സ്കന്ധം അൻപത്തിയാറാം അധ്യായം സ്യമന്തകോപാഖ്യാനം. ശ്രീശുകൻ പറഞ്ഞു, താൻ ചെയ്തൊരത്തെറ്റുപോക്കാൻ സത്രാജിത്താത്മപുത്രിയെ സ്യമന്തകം രത്നമൊപ്പം ശ്രീകൃഷ്ണൻ ഏകിനാൻ സ്വയം. രാജാവ് പറഞ്ഞു, കൃഷ്ണൻ എന്തേ തെറ്റു ചെയ്തത് കൃഷ്ണൻ എന്തേ തെറ്റു ചെയ്തവൻ ബ്രഹ്മൻ സ്യമന്തകം അവനെമ്മട്ടാർന്നത് എന്തേ കൃഷ്ണനേകാൻ സ്വപുത്രിയെ. ശ്രീശുകൻ പറഞ്ഞു, സത്രാജിത്താം സൂര്യഭക്തൻ രവിക്കുൾപ്രിയമേറുവോൻ സ്യമന്തകം രത്നം അവനേകി സന്തുഷ്ടനാം ഇനൻ. കഴുത്തിൽ മണിയും തൂക്കി സൂര്യാഭം സ്വീയകാന്തിയാൽ കണ്ണഞ്ചിക്കും മട്ട് അണഞ്ഞാനവനാ ദ്വാരകാപുരം നോക്കാൻ വയ്യാമട്ടെഴും അത്തേജസ് വീക്ഷിച്ചു നാട്ടുകാർ ചൂതാടും കൃഷ്ണനോടോതി സൂര്യൻ താനെന്ന ശങ്കയാൽ. നാരായണ നമസ്കാരം. ശംഖചക്രഗദാധര ദാമോദര സരോജാക്ഷ ഗോവിന്ദ യദുനന്ദന, ആ തിഗ്മതേജസ്സാം സൂര്യൻ അങ്ങയെ കാണുവാൻ പ്രഭോ വരുന്നിതാ. സ്വപ്രഭയാൽ കണ്ണഞ്ചിപ്പിച്ചിടും വിധം തേടുന്നു നിന്നെ ബ്രഹ്മാദ്യർ മുപ്പാരിങ്കലും ഇന്നഹോ ഗൂഢനായി നീയിങ്ങു വാഴ്വതറിഞ്ഞെത്തുകയായി രവി. ശ്രീശുകൻ പറഞ്ഞു, ആ മൂഢവാക്യം കേട്ട് ഒന്നു ചിരിച്ചോതി ജഗൽപതി, സൂര്യനല്ലിത് രത്നത്താൽ മിന്നും സത്രാജിതാഖ്യനാം. അലങ്കൃതം സ്വഗേഹത്തിൽ സത്രാജിത്ത് സത്രാജിത്തഥ ചെന്നുടൻ രത്നപ്രതിഷ്ഠ തൻ ക്ഷേത്രത്തിങ്കൽ ചെയ്യിച്ചു വിപ്രരാൽ. എട്ടെട്ടു ഭാരം കനകം അത് നിത്യേന നൽകിടും. അകാലമൃത്യു ദുർഭിക്ഷം സർപ്പഭീരോഗമാധിയും ബാധാദിയും വരാ രത്നം പൂജിക്കുമ പൂജിക്കപ്പെടുമായിടം. ചോദിച്ചു കൃഷ്ണൻ, ആ രത്നം യദുരാജാർത്ഥമേകത കൊടുത്തില്ലതു യാജ്ഞാഭംഗത്തെ കൂസാതെ താനവൻ. കൊടുത്തില്ലതു ആജ്ഞാഭംഗത്തെ കൂസാതെ താനവൻ. മിന്നിത്തിളങ്ങുമാരത്നമൊരിക്കൽ തൽ സഹോദരൻ പ്രസേനൻ പ്രസേനൻ കെട്ടി നായാടാൻ കാട്ടിൽ ചെന്നാൻ. ഹയോപരി അവനെ സഹയം കൊന്നു രത്നമൊരു കേസരി കുന്നേറവേ. രത്നമിച്ഛിച്ചതിനെ കൊന്നു ജാമ്പവാൻ. രത്നമിച്ഛിച്ച് അതിനെ കൊന്നു ജാമ്പവാൻ. കളിക്കാൻ ഗുഹയിൽ പുത്രനേകി രത്നം കപീശ്വരൻ. ആത്മഭ്രാതാവിനെ കാണാഞ്ഞഗ്രജൻ കേണിതീവിധം. രത്നാർത്ഥം കൃഷ്ണൻ എൻ ഭ്രാതാവിനെ കൊന്നെന്നു നിശ്ചയം. പരന്നു മണ്ണിൽ ആ വാർത്ത കർണാകർണികയാ ഭൃശം. ഭഗവാൻ ദുരാരോപം കേട്ടു തന്മാർജനത്തിനായി പ്രസേനനെ തേടി നോക്കാൻ നാട്ടുകാരൊത്തിറങ്ങിനാൻ. പ്രസേനനും കുതിരയും സിംഹത്താൽ ഹതരായതായി കണ്ടു നാട്ടാർ. അത് അദ്രിപൃഷ്ഠത്തിങ്കൽ സിംഹത്തെയും തഥാ. ഇരുൾ കട്ട പിടിച്ചുള്ളൊരു ഋക്ഷരാജഗുഹയ്ക്കകം പുറത്തു നാട്ടാരെ നിർത്തിക്കേറിനാൻ കൃഷ്ണനേകനായി. തത്ര കുഞ്ഞിൻ കളിക്കോപ്പായി രത്നത്തെ കണ്ടു തക്ഷണം കുഞ്ഞിൻ ചാരേ ചെന്നു കൃഷ്ണൻ രത്നത്തെ കൈക്കലാക്കുവാൻ. മുമ്പ് കാണാത്തൊരാരൂപം കണ്ട് ആർത്താൾധാത്രി പേടിയാൽ ഒച്ച കേട്ടെത്തി സക്രോധം ഊക്കേറും ജാമ്പവാനുടൻ സ്വസ്വാമിയാം ശ്രീഹരിയെ ഒരു കേവലമർത്യനായി കണ്ടു. തന്മാഹാത്മ്യമോർക്കാതുടൻ പോർ ചെയ്തു ജാംബവാൻ. ജയേച്ഛയാൽ രണ്ടുപേരും ശസ്ത്രം കൈദ്രുമം അശ്മവും കൊണ്ടു പോർ ചെയ്തു. മാംസാർത്ഥം ഇരുശ്യേനർ കണക്കിനെ ഇടിവെട്ടും വിധം ഘോരം മുഷ്ടിയുദ്ധം അവിശ്രമം നടന്നിദേവർ. ഏവം അന്യോന്യമിരുപത്തെട്ടുരാപ്പകൽ കൃഷ്ണമുഷ്ടിപ്രഹാരത്താൽ സന്ധിബന്ധങ്ങളൊക്കെയും തകർന്നു താന്തനായി വേർത്തു ചൊന്നാൻ വിസ്മിതനായി കപി. ജീവികൾക്കൊക്കെയും പ്രാണനോജസ്സും ബലവും തഥാ പരമ്പുമാനും പ്രഭവിഷ്ണുവും അങ്ങെന്നു കാൺമു ഞാൻ. ബ്രഹ്മാദ്യർക്കും സൃജ്യവസ്തുക്കൾക്കും കാരണമങ്ങുതാൻ കാലാത്മാവും തഥാ ജീവാത്മാവും പരനുമങ്ങൊരാൾ. ആരൊന്നു ചില്ലികൾ വളച്ചളവ് ആഴിമാർഗം പേടിച്ചു നൽകി കൃത്യം കൃതമായി സ്വയശസ് പോലെ വൻസേതു ലങ്ക ലങ്ക എരുതിയിലമർന്നു രക്ഷശീർഷങ്ങൾ വീണു ശരമാരിയിൽ അമ്മഹാൻ നീ. ഏവം സ്വസത്യം കണ്ടുള്ള ഭക്തനാം വൃക്ഷരാജനെ സ്ഫീതമാം കൃപയൊത്ത ആനന്ദതമാം സ്വകരത്തിനാൽ തലോടിക്കൊണ്ട് അതിസ്നേഹം സ്ഫുരിപ്പിക്കും വചസ്സുകൾ പൊഴിച്ചാനരവിന്ദാക്ഷൻ ഭഗവാൻ ദേവകീസുതൻ. ഈ രത്നം മൂലമുണ്ടായ ദുഷ്പ്രസ്താവമകറ്റിടാൻ രത്നവും തേടി വന്നേൻ ഞാൻ ഗുഹയിൽ കപി പുങ്കവ. ഏവം കഥിക്കവേ ജാമ്പവതിയാമാത്മപുത്രിയെ രത്നത്തോടൊപ്പം ഭഗവാനേകി പൂജിച്ചു ജാംബവാൻ. ഗുഹയ്ക്കകം ചെന്ന കൃഷ്ണൻ തന്നെ പന്ത്രണ്ടു നാൾ വരെ കാത്തിരുന്നാർത്തരായി നാട്ടാർ നാട്ടിലേക്ക് തിരിച്ചുപോയി. കൃഷ്ണൻ തിരിച്ചു വന്നില്ലെന്നറിഞ്ഞ അമ്മയും അച്ഛനും വൈദർഭിയും സുഹൃൻ മിത്രങ്ങളും ഖേദിച്ചിതേറ്റവും ശപിച്ചാരേവരും സത്രാജിത്തിനെ പാരമാധിയാൽ വാഴ്ത്തിനാർ കൃഷ്ണനെ കിട്ടാനാ മഹാമായ ദുർഗയെ. ശ്രീദുർഗതുഷ്ടയായി ആശിസ്സേകവേദാരയുക്തനായി പ്രത്യക്ഷപ്പെട്ടു ഭഗവാൻ. ഹർഷമേവർക്കുമേകിനാൻ. കഴുത്തിൽ മണിയും കെട്ടി സഭാര്യൻ കൃഷ്ണനെത്തവേ ചത്തോൻ ജീവിച്ച പോൽ തോഷം പൂണ്ടാർ സർവജനങ്ങളും. വരുത്തി രാജസഭയിൽ സത്രാജിത്തിനെ മാപതി കഥിച്ചു രത്നസംപ്രാപ്തി ഏകിനാധര ഏകിനാൻ അധാരത്നവും നാണിച്ചു തലയും താഴ്ത്തി രത്നം കൈക്കൊണ്ടു ഖിന്നനായി സ്വന്തം തെറ്റോർത്തു നീറിക്കൊണ്ടണ ഞാൻ അവനാലയം. ബലവാനോടു വൈരം വെച്ചിഹ ഞാൻ ചെയ്ത തെറ്റിനെ തീർപ്പതെമ്മട്ട് ഹരിയെ പ്രസാദിപ്പ പ്രസാദിപ്പിപ്പത് എவ்விധം? മൂഢനായി ലോഭിയായി ഹ്രസ്വദൃഷ്ടിയാമെന്ന നാട്ടുകാർ ശപി ശപിക്കായ്വാൻ എന്തു വേണം? ഏതാൽമേ നന്മ വന്നിടും. കൃഷ്ണന് എൻ പുത്രിയാം സ്ത്രീരത്നത്തെയും മണിയേയുമേ നൽകുവൻ. ഞാൻ ചെയ്ത തെറ്റിന്നില്ല മറ്റൊരു പോംവഴി. ഏവമുള്ളാൽ നിശ്ചയിച്ചു സത്രാജിത്താശു രത്നവും ശുഭയാം പുത്രിയെയും കൊണ്ടേകി കൃഷ്ണനു സാദരം. അനേകമാൾക്കാർ അർത്ഥിച്ചൊരാ രൂപഗുണശീലയെ സത്യഭാമയെ വേട്ടാൻ ശ്രീ ഭഗവാൻ വിധിപൂർവകം ചൊന്നാൻ കൃഷ്ണൻ. വേണ്ട രത്നം സൂര്യഭക്തൻ ഭവാന്നു താനതിരിക്കട്ടെ, ഞങ്ങൾക്കും ഫലമേവ മണഞ്ഞിടും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. അൻപത്തിയാറാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.